ഇത് കൊച്ചി നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന KSRTC boat jetty bus സ്റ്റാൻഡാണ്. പൊട്ടിത്തകർന്ന് ഏതു സമയവും ഇടിഞ്ഞു വീഴാറായ ചുവരുകൾ, പല ഭാഗത്തും അടർന്നു വീണ കോൺക്രീറ്റ് മേൽക്കൂര, പലയിടങ്ങളിലായി വെള്ളക്കെട്ട് രൂപപ്പെട്ട പ്രതലം, ഇവയൊക്കെയാണ് ഈ ബസ് സ്റ്റാൻഡിലെ കാഴ്ചകൾ. ജീവനക്കാർക്കും യാത്രക്കാർക്കും പ്രാഥമിക ആവശ്യം നിറവേറ്റണമെങ്കിൽ ഇവിടെ നടപ്പില്ല. ആയിരങ്ങൾ വന്നു പോകുന്ന ബസ് സ്റ്റാൻഡിൽ ഒരു മൂത്രപ്പുര പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഇല്ലെന്ന് വേണം പറയാൻ. ആ സ്ഥിരമായിട്ട് യാത്ര തന്നെയാണ്. ബസ്സിനകത്ത് കയറണമെങ്കിൽ ചെളിയിൽ ചവിട്ടിയിട്ട് വേണം കയറാൻ. കെട്ടിടം അതിനേക്കാളും മോശം.
പറയാൻ പറ്റില്ല. ഇത് ബസ് സ്റ്റാൻഡാണത്. നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരൻ വന്ന് ഒരു പരിശോധനയിൽ സാധാരണ പരിശോധനയിൽ കയറിയാണ് ഇപ്പോൾ ഇവിടുന്ന് പോണത് ഞങ്ങൾ ബസ് കയറി.
പക്ഷേ ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെയധികം മോശകരമായ ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥ എങ്ങനെയെങ്കിലും ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ഓരോ ചാനലും ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അധികൃതരുടെ ഈ അനാസ്ഥ മൂലം സംസ്ഥാനത്ത് നിരവധി സ്ഥലങ്ങളിൽ KSRTC ഭൂമി സ്വകാര്യ വ്യക്തികൾ കൈയടക്കിയിട്ടുണ്ടെന്നും കൊച്ചി നഗരത്തിലെ കണ്ണായ ഈ സ്ഥലം പല ഉന്നതർക്കും നോട്ടമുള്ളതുകൊണ്ടാണ് ബസ് സ്റ്റാൻഡ് നവീകരണം നടക്കാത്തതെന്നും തൊഴിലാളി സംഘടനകൾ ആരോപിക്കുന്നു. കൊച്ചി കോർപ്പറേഷന്റെ തിരുമുറ്റത്ത് സ്ഥിതി ചെയ്യുന്ന KSRTC bus സ്റ്റാൻഡിന്റെ കെട്ടിട നിർമ്മാണത്തിനോ നവീകരണത്തിനോ മാനേജ്മെന്റോ സർക്കാരോ യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് വ്യാപകമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ് ഏതു സമയവും താഴെ വീഴാറായ കെട്ടിടവും തകർന്നു തരിപ്പണമായ ബസ് സ്റ്റാൻഡും എറണാകുളം ബോട്ട് ജെട്ടിക്ക് സമീപമുള്ള KSRTC സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്ക് സമ്മാനിക്കുന്ന ദുരിതം ചില്ലറയല്ല. എന്നാൽ ഈ കാഴ്ചകളൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികൾ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടേ മതിയാവൂ. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ ഫിജോടൊപ്പം ജോസി ബാബു, ജീവൻ ന്യൂസ്.